സിജോ ഒരു ഡോക്ടർ ആണെന്നുള്ള എത്ര പേർക്ക് അറിയാം? അപ്പൊ നിങ്ങൾക്ക് യൂറിൻ റിലേറ്റഡ് പ്രോബ്ലംസോ കോൺസ്റ്റിപ്പേഷൻ റിലേറ്റഡ് പ്രോബ്ലംസോ ഉണ്ടെങ്കിൽ സിജോന്റെ ഒരു ഫോട്ടോ ഗൂഗിളിൽ നിന്ന് ഡൗൺലോഡ് ചെയ്യുക, അല്ലെങ്കിൽ സിജോനെ കോൺടാക്ട് ചെയ്താൽ മതി. കാരണം ഇത് കാണിച്ച് നമുക്ക് അപ്പോഴേ മൂത്രം പോവും, അതേപോലെ തന്നെ കോൺസ്റ്റിപ്പേഷൻ മാറുന്നൊക്കെയാണ് സിജോ പറയുന്നത്. കാരണം എല്ലാവരും മുള്ളിപ്പിക്കാനും അതേപോലെ തന്നെ അപ്പിടിപ്പിക്കാനും വന്ന ആളാണ് നമ്മുടെ സിജോ. കേരളത്തിലെ എല്ലാവരും സഹായിക്കണേ, അവരെ പ്രശ്നങ്ങളൊക്കെ തീരട്ടെ. എവിടെയും കുറച്ച് ആൾക്കാരൊക്കെ ഉണ്ട്, ഒന്ന് മാറ്റി കൊടുക്ക്. സിജോ ആരാന്നാ സിജോന്റെ വിചാരം? എല്ലാവരുടെ അടുത്തും പോയിട്ട് നിന്നെ പെടിപ്പിക്കും, നിന്നെ മെഴുകിക്കും. ആരാണ് bro? Who the hell are you? അറിയാണ്ട് ചോദിക്കുകയാണ്. സോ കാട്ടുതീയായിട്ടാണ് ഞാൻ വന്നത്. എനിക്കൊക്കെ ഒരു നനഞ്ഞ പടക്കം പോലെ തോന്നിയിരിക്കുന്നത്. സോ സിജോ വന്ന സമയത്ത് പുറത്തുള്ള കളിയെല്ലാം കണ്ടു വന്നിരിക്കുകയാണ്. അപ്പൊ സിജോ അതിനനുസരിച്ച് കളിക്കണം, അല്ലെങ്കിൽ വായിൽ പഴം തിരികെ പോലെയല്ലേ ഇരിക്കുന്നത്. സിജോനെ അവിടെ വീക്ക് ആയിട്ടുള്ള കണ്ടസ്റ്റൻസിനെ ടാർഗറ്റ് ചെയ്യാം, അല്ലെങ്കിൽ ജാസ്മിൻ ഗബ്രി അവരെ ടാർഗറ്റ് ചെയ്യും. ഇതൊന്നുമില്ലാതെ സിജോ നേരെ പോയി ജിന്റോന്റെ അടുത്ത് ടാർഗറ്റ്. എങ്ങനെ മുമ്പുണ്ടായിരുന്ന ഗ്രഡ്ജാണ് ആൾ ഇപ്പോഴും തീർക്കുന്നത്. എത്ര വലിയ കളി അറിയാന്നുള്ള ആളാണെങ്കിലും ഒരാളെ കോർണർ ചെയ്ത് കഴിഞ്ഞാൽ അയാൾക്ക് സപ്പോർട്ട് കിട്ടുള്ളൂ എന്നുള്ള അറിയാൻ കോമൺ സെൻസ് പറഞ്ഞ സാധനം സിജോന് ഇല്ല എന്ന് തന്നെ പറയാം. വലിയ വീരവാദം ഇളക്കിയിട്ടൊന്നും കാര്യമില്ല. സോ റോക്കി ഇയാളെ തല്ലി എന്നുള്ളത് തെറ്റ് തന്നെയാണ്. പക്ഷെ കുറെയൊക്കെ എക്സ്ട്രീം പ്രൊവക്കേഷൻ ആണ് സിജോ അന്ന് ചെയ്തിട്ടുണ്ടായിരുന്നത്. തെറ്റ് രണ്ടുപേരെ ഭാഗത്തും ഉണ്ട്. ഇപ്പൊ വോട്ട് പറയുന്ന സാധനം സിജോന് കിട്ടുന്നത് സിമ്പതി ബേസ്ഡ് വോട്ടാണ്. ഇതേപോലെയാണ് കളി വെച്ച് അണ്ണൻ പോയി വീട്ടിലിരിക്കുക, എന്നിട്ട് നാട്ടുകാരെ സഹായിക്കുക ഈ കോൺസ്റ്റിപ്പേഷൻ പ്രോബ്ലംസ് ഒക്കെ മാറ്റാൻ.